ഒരു കാര്യം കേന്ദ്ര ഗവൺമെന്റ് മനസ്സിലാക്കണം, നാല് കൊല്ലം കൊണ്ട് ലോകം അവസാനിക്കാനൊന്നും പോകുന്നില്ല. നമ്മളെല്ലാവരും ഇവിടെ ഉണ്ടാകും, ഇവിടെ തന്നെ ഉണ്ടാകും. നിങ്ങൾ കേട്ടിരുന്നില്ലേ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ഈ കേരളത്തിൽ വന്ന നരേന്ദ്രമോദിയുടെ ചോദ്യം? ഇത്തവണ നാനൂറ്, ഇത്തവണ നാനൂറ്. ഇന്ത്യയിലെ മതേതര ശക്തികൾ ആ സ്വപ്നത്തിന്റെ മുനയൊടിച്ചാണ് നരേന്ദ്രമോദിയെ പിന്നെ കൊണ്ടുവന്നത്. നിങ്ങൾ വിചാരിക്കുമ്പോഴൊക്കെ നാനൂറും ഇരുന്നൂറും കോരിത്തരുന്ന നാടല്ല ഇത്. ഒരു പരീക്ഷണം. നൂറ് കൊല്ലം നിങ്ങൾ പ്രവർത്തിച്ചതല്ലേ, ഒരു പരീക്ഷണം. എന്നാൽ ഞാനൊരു കാര്യം ഈ ഫാഷിസ്റ്റ് ഗവൺമെന്റിനോട് ചോദിക്കട്ടെ. waqf ബില്ല് നിങ്ങൾ കൊണ്ടുവന്നു, നിങ്ങളതിൽ ജയിച്ചു. പക്ഷെ waqf ബില്ല് ഇന്ത്യയിലെ ഏത് അടിസ്ഥാന പ്രശ്നത്തെയാണ് അഡ്രസ് ചെയ്യുന്നത്? നിങ്ങൾ എൻ ആർ സി കൊണ്ടുവന്നു, നിങ്ങൾ മുത്തലാഖ് ബില്ല് കൊണ്ടുവന്നു, നിങ്ങൾ ത്രീ സെവൻറ്റി ആർട്ടിക്കിൾ എടുത്തു കളഞ്ഞു. ഏത് പ്രശ്നത്തെയാണ് ഇന്ത്യ അഭിമുഖീകരിക്കുന്ന ഏതെങ്കിലും ഒരു അടിസ്ഥാനപരമായ പ്രശ്നം?
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് K M Shaji. എജ്ജാതി പൊട്ടത്തരമാണ് ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചു പറയുന്നത്. നിങ്ങൾ തന്നെ കേട്ടില്ലേ, ഏത് അടിസ്ഥാന ഏത് സാധാരണക്കാരന്റെ അടിസ്ഥാന പ്രശ്നത്തിലാണ് നരേന്ദ്രമോദി സർക്കാർ എന്തെങ്കിലും ഒന്ന് കൊണ്ടുവന്നത്? ഈ അടുത്തായിട്ട് കൊണ്ടുവന്ന waqf bill, N R C, article three seventy, മുത്തലാഖ്, ഇതൊക്കെയാണ് ഉദാഹരണം. ഇതിലെന്താണ് അടിസ്ഥാന പ്രശ്നം? എന്ത് രീതിയിലാണ് അടിസ്ഥാന പ്രശ്നം പരിഹരിച്ചത്? സാധാരണക്കാരൻ എന്ത് ഉപകാരമെന്ന്? ഈ മുത്തലാഖ് ഉൾപ്പെടെ ഇവര് മുസ്ലിം സമുദായത്തിന്റെ പേരിലാണ് പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. മുസ്ലിം സമുദായത്തിൽപ്പെട്ട ഒരുപാട് ആളുകളെ പറ്റിച്ചും വഞ്ചിച്ചുമാണ് ആ പാർട്ടി തന്നെ മുന്നോട്ട് പോകുന്നത്. അവര് തന്നെ പറയണം മുത്തലാഖ് കൊണ്ടൊക്കെ ആർക്ക് ഉപകാരമെന്ന്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കൊണ്ടുവന്നിട്ടുള്ള, എ ഷാജി പറഞ്ഞിട്ടുള്ള മുത്തലാഖ് ഉൾപ്പെടെയുള്ള ഓരോ വിഷയത്തിലും എന്തൊക്കെ ഉപകാരങ്ങൾ അടിസ്ഥാനപരമായിട്ട് സാധാരണക്കാർക്ക് ഉണ്ടായി കൃത്യമായിട്ട് മുന്നോട്ട് വെക്കാം. അതിനു മുമ്പ് കെ എം ഷാജിയുടെ കുറച്ച് പൊട്ടത്തരങ്ങൾക്ക് മറുപടി പറയേണ്ടതുണ്ട്. നിങ്ങൾ തന്നെ കേട്ടില്ലേ, നാല് കൊല്ലം ഞങ്ങളിവിടെ ജീ വലിയ ഡയലോഗൊക്കെയാണ് അടിക്കുന്നത്. നമുക്ക് ഈ രാഷ്ട്രീയമൊക്കെ വീക്ഷിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ ഇവരോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ ഇജ്ജാതി മണ്ടത്തരൊക്കെ ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത് എങ്കിൽ കോൺഗ്രസിനോ മുസ്ലിം ലീഗിനോ രാജ്യത്തിന്റെ അധികാരത്തിലേക്ക് എത്താൻ നാല് പോയിട്ട് നാൽപ്പത് കൊല്ലം കഴിഞ്ഞാൽ സാധിക്കുമോ എന്നുള്ളതാണ് രാഷ്ട്രീയമൊക്കെ കൃത്യമായിട്ട് നോക്കുന്ന ഏതൊരാൾക്കും മുന്നോട്ട് വെക്കാനുണ്ടാവുക. ഇനി അടുത്തതായിട്ട് കെ എം ഷാജി പ്രസംഗിച്ചതാണ്.
ഇത്തവണ നാനൂറ്, ഇത്തവണ നാനൂറ് ഈ നരേന്ദ്രമോദി പറഞ്ഞു. അത് മതേതര മനസ്സ് സമ്മതിച്ചില്ല. നൂറ് കൊല്ലൊക്കെ പണിയെടുത്തതാണല്ലോ, അതുകൊണ്ട് അവർക്കൊരവസരം കൊടുത്തതാണ് എന്ന്. അപ്പോ ഷാജി മനസ്സിലാക്കുക, നൂറു കൊല്ലം കഠിനാധ്വാനം ചെയ്തുകൊണ്ട് തന്നെയാണ് അവര് അധികാരത്തിലേക്ക് എത്തി എത്തിയത്. അതും ജനങ്ങളെ കൃത്യമായിട്ട് ബോധവൽക്കരിച്ചുകൊണ്ടാണ് അവർ എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടേതൊരു ജനാധിപത്യ രാജ്യമാണ്. ജനങ്ങൾ വോട്ട് ചെയ്താൽ മാത്രമേ വിജയിക്കൂ. അങ്ങനെ വിജയിച്ചു തന്നെയാണ് നരേന്ദ്രമോദി സർക്കാർ എത്തിയിട്ടുള്ളത്. ഈ നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ ഇലക്ഷനിൽ നാനൂറ് എന്ന് വിളിച്ചു പറഞ്ഞതിനെ കളിയാക്കുന്നത് ആരാണ്? മുസ്ലിം ലീഗ് നേതാവ്. ഏത് മുസ്ലിം ലീഗ് നേതാവ്? കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കാൻ ശ്രമിക്കുന്ന മുസ്ലിം ലീഗ്. രണ്ടായിരത്തി പതിനാലിൽ ഇവരെന്തായിരുന്നു പറഞ്ഞത്? യു പി എ സർക്കാരിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഞങ്ങൾ രണ്ടായിരത്തി പതിനാലിലും അധികാരത്തിൽ വരുമെന്ന് വിളിച്ചു പറഞ്ഞു. ജനം തിരിച്ചറിഞ്ഞു, കോൺഗ്രസ് രാജ്യം കട്ടമുടിക്കുകയാണ്. അത് തിരിച്ചറിഞ്ഞ് നരേന്ദ്രമോദി സർക്കാരിനെ അധികാരത്തിലെത്തിച്ചു. രണ്ടായിരത്തി പതിനാലിൽ മുസ്ലിം ലീഗും കോൺഗ്രസും പറഞ്ഞതൊക്കെ തന്നെ തവിടുപൊടി. അത് കഴിഞ്ഞ് നേരെ രണ്ടായിരത്തി പത്തൊൻപതിലും ഇതേ കെ എം ഷാജി ഉൾപ്പെടെയുള്ള ലീഡേഴ്സ് വിളിച്ചു പറയുന്നു, ഞങ്ങൾ അധികാരത്തിലെത്തും. ആ സമയത്തും കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള സഖ്യം തവിടുപൊടി. അതും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുമ്പോഴും അത് തന്നെ ആവർത്തിച്ച് അവര് പറയാ, നരേന്ദ്രമോദി പറഞ്ഞ് നാനൂറിലേക്ക് എത്തിയില്ല എന്ന്. ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നരേന്ദ്രമോദിക്കും അമിത്ഷാക്കൊക്കെ കൃത്യമായിട്ട് അറിയാൻ സാധിക്കുമായിരിക്കും. ഞാൻ എന്റേതായിട്ടുള്ളൊരു കാഴ്ചപ്പാടാണ് മുന്നോട്ട് വെക്കുന്നത്. അവർ തന്നെ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും, തീവ്ര ചിന്താഗതിക്കാരെ ഉൾപ്പെടെ കൂട്ടുപിടിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലില് കോൺഗ്രസ് അധികാരത്തിലേക്ക് എത്താനുള്ള വലിയ ശ്രമം നടക്കുന്നുണ്ട്. അതിനെ തടയിടണമെങ്കിൽ കൃത്യമായിട്ട് അവരുടെ ആത്മവിശ്വാസത്തെ തന്നെ തകർക്കണമെന്നുള്ള കൃത്യമായ ലക്ഷ്യത്തിന്റെ ഭാഗമായിരിക്കും നരേന്ദ്രമോദി ഇത്തവണ നാനൂറ് എന്ന് ഉയർത്തിപ്പിടിച്ചത്. ഇത്തവണ നാനൂറ് എന്ന് ഉയർത്തിപ്പിടിച്ച് ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തുടനീളം പറന്ന് നടന്നുകൊണ്ട് പ്രചരണം നടത്തി, റോഡ് ഷോ നടത്തി. ആ റോഡ് ഷോക്ക് എതിരെ നിന്നുകൊണ്ടൊരു പ്രതിപക്ഷ ഒരു ഒരു നേതാവിനൊരു ഒരു റോഡ് ഷോ പോലും നടത്താൻ സാധിച്ചില്ല. ഒന്ന് പിടിച്ചു നിൽക്കാൻ പോലും സാധിക്കുന്ന ഒരു നേതാവ് പോലും പ്രതിപക്ഷത്തില്ലാതെയായി പോകുന്നൊരു ഗതികെട്ട അവസ്ഥ നമ്മളൊക്കെ തന്നെ കണ്ടു നിന്നില്ലേ? നരേന്ദ്രമോദിയോടൊന്ന് മുട്ടി നിൽക്കാൻ സാധിക്കുന്ന ഒരു നേതാവ് പോലും പ്രതിപക്ഷത്ത് ഇല്ലാതെയായി പോയി. അതൊക്കെ ഇത്തവണ നാനൂറ് എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് നേടിയെടുത്തതാണ് എന്ന് എന്തുകൊണ്ടാ ഈ കെ എം ഷാജി ഒന്നും തിരിച്ചറിയാത്തത്? ആ തന്ത്രത്തിൽ അടിപതറിയിട്ട് ഇപ്പൊ ഇരുന്ന് മോങ്ങിക്കൊണ്ടിരിക്കുക. സാധുക്കളായ ഒരുപാട് അടിമകളെ വിശ്വസിപ്പിക്കുക, ഇതൊക്കെ ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. എന്നിട്ട് ഒരു ഉളുപ്പുമില്ലാതെ പറയാണ് ഫാഷിസമാണ് ഫാഷിസം. ഈ ഫാഷിസത്തിന്റെ അർത്ഥം ഈ ഷാജിക്കൊക്കെ അറിയും.
ഞാൻ ഈ ഫാസിസം എന്ന് പറയുന്നത് ഈ ജനാധിപത്യത്തെ അംഗീകരിക്കാതെ എതിരാളികളെ അടിച്ചമർത്തി എതിർ ശബ്ദങ്ങളെ അടിച്ചമർത്തുന്ന ഒരു സിസ്റ്റത്തെയാണ് ഫാസിസം എന്നൊക്കെ പറയുന്നത്. നമ്മുടെ രാജ്യത്ത് അത്തരത്തിലൊരു വിഷയമുണ്ടോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. സി പി എം പോലും അവരുടെ നിലപാട് തിരുത്തി കൃത്യമായിട്ട് ഇരുപത്തിനാലാമത് പാർട്ടി കോൺഗ്രസില് വിശദീകരണ രേഖയിൽ, രാഷ്ട്രീയ പ്രമേയ വിശദീകരണ രേഖയിൽ അവര് മുന്നോട്ട് വെക്കുന്നുണ്ട്, ഒരു തരത്തിലും ഫാസിസ്റ്റ് ഫാസിസ്റ്റ് നടപടികൾ നരേന്ദ്രമോദി സർക്കാരിന്റെ ഭാഗത്തില്ല എന്ന് സി പി എം പോലും അംഗീകരിച്ചു. എന്തുകൊണ്ടാ? അത് പറഞ്ഞാൽ പൊതുജനം സാധാരണക്കാർ പുച്ഛിച്ച് തള്ളുമെന്ന് തിരിച്ചറിഞ്ഞിട്ട് സി പി എം പോലും നിലപാട് മാറ്റി. എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ ഷാജി പറയണം ഫാസിസ്റ്റോ. വിവരമുള്ള ആളുകൾ പുച്ഛിച്ച് തള്ളൂലേ ഇത്തരം ഷാജിമാരെ? ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ട്? ഇപ്പൊ waqf ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിലേക്ക് പോവല്ലേ? അതൊരു ഏകാധിപത്യ നടപടിയുള്ള ഒരു രാജ്യത്ത് നടക്കുമായിരുന്നോ? ഇതെങ്ങനെയാണ് waqf ഭേദഗതി നിയമം പാസ്സാക്കിയത്? നമ്മൾ മാധ്യമങ്ങളിലൂടെ ലൈവ് കാണുക. സാധാരണക്കാര് വോട്ടെടുപ്പ് നടക്കുന്നു, എതിർ വോട്ടുകൾ ചെയ്യുന്നു, അനുകൂല വോട്ടുകൾ ചെയ്യുന്നു, കൃത്യമായി ജനാധിപത്യ സംവിധാനത്തിൽ വോട്ടെടുപ്പ് നടക്കുന്നു, ലോക്സഭയിൽ രാജ്യസഭയിലൊക്കെ തന്നെ നടക്കുന്നു. ഇതൊക്കെ കണ്ട് ഇതിനൊക്കെ അവസരം കിട്ടിയിട്ട് ഒരു ഉളുപ്പുമില്ലാതെ വിളിച്ചാൽ ഇവിടെ ഫാസിസ്റ്റാണോ എന്ന്. ഇവിടെ ആണെങ്കിൽ മുസ്ലിം ലീഗിന് എം പി ഉണ്ട്. എങ്ങനെ കിട്ടിയതാ? ഒരു ഫാസിസ്റ്റ് ഭരിക്കുന്ന സ്ഥലത്ത് ഈ എതിർ ചേരികൾക്ക് എന്ത് പ്രതിപക്ഷം, എന്ത് എം പി? ഫാസിസ്റ്റ് ഭരണമൊക്കെ നമ്മളൊക്കെ കണ്ടതല്ലേ, നമ്മളൊക്കെ പഠിച്ചു വളർന്നതല്ലേ അത്തരം വിഷയങ്ങളും ചരിത്രങ്ങളും. അത്തരം എന്തെങ്കിലും ഒരു വിഷയം ഇവിടെ ഉണ്ടോ? ഷാജിക്ക് ഇതുപോലെ നരേന്ദ്രമോദിയെ തോന്നിയത് വിളിച്ചു പറയാൻ സാധിക്കുന്നില്ലേ? പരിഹസിക്കാൻ സാധിക്കുന്നില്ലേ? ഇവിടുത്തെ ഒരു നിയമമാക്കിയ സംവിധാനത്തെ തോന്നിയത് പറയാൻ സാധിക്കുന്നില്ലേ? എന്നിട്ട് പറയാ ഫാസിസ്റ്റ് ആണോ? ലേശമൊക്കെ ഉളുപ്പൊക്കെ ആവാം. ഈ ഷാജിയോട് ബോധമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കണം, ലേശമൊക്കെ ഉളുപ്പ് കാണിക്കുക. സാധാരണക്കാർ ഇത് കേൾക്കുമ്പോ പുച്ഛ. നിങ്ങളുടെ രാഷ്ട്രീയ അടിമകൾ മാത്രമല്ല ഈ വിഷയങ്ങൾ കേൾക്കുക. ഇത് സോഷ്യൽ മീഡിയയുടെ കാലഘട്ട. ഇത് കേട്ടാൽ സഹിക്കാൻ സാധിക്കാത്തവർ മറുപടി പറയും, ഇതിനെതിരെ പ്രതികരിക്കും. അത് മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി പറഞ്ഞു ഷാജി അടുത്ത മണ്ഡലത്തിലേക്ക് വന്നു. നാല് വിഷയങ്ങള്. ഇതിൽ അടിസ്ഥാനപരമായിട്ട് എന്തെങ്കിലും സാധാരണക്കാർക്ക് ഗുണമായ എന്തെങ്കിലും കൊണ്ടുവന്നോ എന്ന് നമ്മൾ മറ്റൊരു വിഷയത്തിലേക്ക് പോകുന്നില്ല. മറിച്ച് കെ എം ഷാജി പറഞ്ഞ വിഷയം മാത്രം മുന്നോട്ട് വെക്കാം. മുത്തലാഖ് പറഞ്ഞു. ഈ മുത്തലാഖ് കൊണ്ട് ആർക്കാ ഉപകാരം? നിങ്ങളൊന്ന് ആലോചിച്ചു, മുത്തലാഖ് കൊണ്ട് ആർക്കാ ഉപകാരം? ഏതെങ്കിലും ഹിന്ദുവിനാണോ? ഏതെങ്കിലും ക്രിസ്ത്യാനിക്കാണോ? അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഏതെങ്കിലും ഒരു മതത്തിൽപ്പെട്ട ആളുകൾക്കാണോ ഉപകാരം? ഞാൻ കണ്ടു ഷാജി, കുറച്ചു മുമ്പേ ഒരു വാർത്ത വന്നിരുന്നു നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ. ഒരു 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 ഉസ്താദാണ്, ഒരു പള്ളിയിലെ ഒരു ഉസ്താദായിട്ടുള്ള വ്യക്തി പറയാ, എന്റെ മകളെ ഫോണിലൂടെ തലാക്ക് ചൊല്ലി, മുത്തലാക്ക് ചൊല്ലി, നീതിക്ക് വേണ്ടി ഞാൻ പോരാടുമെന്ന്. ആ നീതിക്ക് വേണ്ടി ആ ഉസ്താദിന് പോരാടാൻ അവസരമുണ്ടാക്കിയത് ഷാജിയെ നീ പറയുന്ന ഫാസിസ്റ്റ് സർക്കാരാ.
അത്തരത്തിലൊരു ഫാസിസ്റ്റ് സർക്കാരാണെങ്കിൽ ഇത്തരത്തിൽ ഒരു സമുദായത്തിന് വേണ്ടി മാത്രമായിട്ടൊരു ഉപകാരം ചെയ്യണം ഷാജി? നരേന്ദ്രമോദി സർക്കാർ ഫാസിസ്റ്റ് സർക്കാരാണ് എന്നൊക്കെ പറയുന്നത് ഇനിയും ആര് പറഞ്ഞാലും ലോക പൊട്ടനാണ് പറയുന്നവര് എന്ന് ഏതൊരു സാധാരണക്കാരും മുഖത്ത് നോക്കി തന്നെ പറയുന്ന ഒരു കാലമാ വന്നിരിക്കുന്നത്. കാരണം ആളുകൾ അറിഞ്ഞു എന്താണ് നരേന്ദ്രമോദി സർക്കാർ എന്നൊക്കെ. മുത്തലാഖ് ഇവിടെ നടപ്പിലാക്കി നിരോധിച്ചത് കൊണ്ട് സാധാരണ മുസ്ലിം സ്ത്രീകൾക്ക് മാത്രം അതിന്റെ ഉപകാരം ഉണ്ടായത്. സാധുക്കളായിട്ടുള്ള ഉസ്താദുമാര് പോലും രംഗത്ത് വന്നിട്ട് നീതിക്ക് പോ വേണ്ടി പോരാടും. പാവം ആ സാധുവിന്, ആ ഉസ്താദിനൊന്നും നരേന്ദ്രമോദിക്ക് നന്ദി പറയാൻ പറ്റൂല. കാരണം എന്താ അറിയോ? ഒറ്റപ്പെടുത്തി ഒറ്റപ്പെടുത്തു. അതുകൊണ്ട് മാത്രം അവര് നരേന്ദ്രമോദിക്ക് നന്ദി പറയാത്തത്, ഈ ഷാജിമാരെ പേടിച്ചു മാത്രം. സത്യസന്ധമായിട്ടുള്ളൊരു യാഥാർത്ഥ്യമാണത്. അപ്പോ ഷാജി ചോദിച്ച സാധാരണക്കാർക്ക് എന്ത് എന്തു നേടിയെന്ന്, എന്തു ചെയ്തു എന്ന് പറഞ്ഞ് ഷാജി മുന്നോട്ട് വെച്ചതിലാണ് ഓരോ ഓരോ ഉദാഹരണങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. അടുത്തത് ആർട്ടിക്കിൾ ത്രീ സെവന്റി. അതെടുത്ത് അറബിക്കടലിൽ എറിഞ്ഞ സമയത്ത് ഒരു ലളിതമായിട്ടുള്ള ഒരു ഉദാഹരണം മുന്നോട്ട് വെക്കാം. കശ്മീരിലെ കുറച്ചു മുമ്പ് നമ്മുടെ കേരളത്തിൽ നിന്ന് ആ ത്രീ സെവന്റി ഒക്കെ ഉള്ള കാലത്ത് ആരെങ്കിലും പോവായിരുന്നു? ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതൊക്കെ ഉള്ള കാലത്ത് ആരെങ്കിലും അങ്ങോട്ടേക്ക് പോവുമായിരുന്നു ഷാജി? ഇന്ന് കോടിക്കണക്കിന് ജനങ്ങൾ കേരളത്തിൽ നിന്ന് ഉൾപ്പെടെ കശ്മീരിന്റെ മണ്ണിലേക്ക് കശ്മീരിനെ ആസ്വദിക്കാൻ എത്തുന്നു എന്നുള്ളതിന്റെ ഏറ്റവും ഒരു ഉദാഹരണം എന്ന് പറയുന്നത്, ഏറ്റവും വലിയൊരു ഉദാഹരണം എന്ന് പറയുന്നത് ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്ത് തോട്ടിലെറിഞ്ഞതുകൊണ്ടാ, അറബിക്കടലിൽ എറിഞ്ഞതുകൊണ്ടാ കശ്മീരിലേക്ക് ഇപ്പോ സമാധാനപരമായിട്ട് സഞ്ചാരികൾക്ക് പോലും അവിടേക്ക് എത്തിപ്പെടാൻ സാധിക്കുന്നത്. ഇന്നവിടെ എപ്പോഴും ബോംബ് പൊട്ടലുകളില്ല. യു പി എ ഭരിക്കും, കോൺഗ്രസ് ഭരിക്കും, എന്തായിരുന്നു കശ്മീരിലെ അവസ്ഥ? ഇന്ന് അവിടെയുള്ള മുസ്ലിം സ്ത്രീകൾ പോലും ബൈക്കിലൊക്കെ സഞ്ചരിച്ചിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, എന്റെ പുതിയ കശ്മീർ സുന്ദരമാണ്, സ്വതന്ത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട്. അത് മുസ്ലിം സ്ത്രീകൾ പോലും രംഗത്തിറങ്ങിയിട്ട് വിളിച്ചു പറയുന്നുണ്ട്, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്ത് അറബിക്കടലിലേക്ക് നരേന്ദ്രമോദി എറിഞ്ഞത് കൊണ്ട് മാത്രം ആ ഉപകാരത്തിലേക്ക് എത്തിയത്. അതും സാധാരണക്കാരന് തന്നെയാണ് ഷാജി ഉപകാരമുണ്ടായത്. അടുത്തത് എൻ ആർ സി, പൗരത്വം. നിങ്ങൾ എന്തൊക്കെ നെറികേട് ഈ സമുദായത്തിനെതിരെ ചെയ്തു? സാധുക്കളായിട്ടുള്ള സാധാരണ മുസ്ലിം സ്ത്രീകളെ പേടിപ്പിച്ചില്ലേ നിങ്ങള്? ഇത് ഇത് ഞാൻ എവിടെ നിന്ന് കണ്ട ഒരു വാർത്തയെക്കുറിച്ചല്ല പറയുന്നത്, മറിച്ച് എൻ്റെ സുഹൃത്തിൻ്റെയൊക്കെ വീട്ടിൽ പോകുമ്പോൾ പോലും അവിടെയൊക്കെ സാധുക്കളായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള മുസ്ലിം സ്ത്രീകളാണ്. അവരൊക്കെ വളരെ ഭയത്തോടു കൂടി എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഏ പൗരത്വം വരുന്നു, നമ്മളൊക്കെ നാട് വിട്ടു പോവേണ്ടി വരുമോ, രാജ്യം വിട്ട്, അതൊക്കെ നിങ്ങളോട് ആര് പറഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ഇവിടെ മുസ്ലിം ലീഗ് വരുന്നുണ്ട്, സി പി എം വരുന്നുണ്ട്, കോൺഗ്രസ് വരുന്നുണ്ട്, അവരൊക്കെ പറയുന്നുണ്ട് പ്രകടനത്തിന് ഇറങ്ങണം, രാജ്യം വിട്ടു പോവേണ്ടി വരുമെന്നൊക്കെ. ഏ സമുദായത്തിലെ സാധാരണക്കാരെ പേടിപ്പിച്ചില്ലേ ഷാജി നിങ്ങളൊക്കെ?
എന്താണ് പൗരത്വം? നമ്മുടെ അയൽ രാജ്യങ്ങളായിട്ടുള്ള പ്രധാനപ്പെട്ട മൂന്ന് രാജ്യങ്ങളിൽ നിന്ന് അവിടത്തെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കുക, അതേപോലെ തന്നെ നമ്മുടെ രാജ്യത്ത് ഒരു കഥയുമില്ലാതെ ഒരുപാട് ആൾ കയറി വരുന്നതിനൊക്കെ രാജ്യസുരക്ഷയുമായി ബന്ധപ്പെട്ടല്ലേ പൗരത്വം നടപ്പിലാക്കിയത്. നിങ്ങൾ എന്താ ചെയ്തത്? ഭയപ്പെടുത്തിയതല്ലേ? ഭയപ്പെടുത്തിയതല്ലേ നിങ്ങൾ ചെയ്തിട്ടുള്ളത്? സാധാരണ മുസ്ലിങ്ങളെ നിരന്തരം ഭയപ്പെടുത്തി. ആ നിങ്ങളാണോ സാധാരണക്കാർക്ക് എന്ത് ചെയ്തു എന്ന് പറയുന്നത്? സാധാരണ മുസ്ലിങ്ങളും ഒന്ന് ചിന്തിക്കണം. ഇവരെ പോലെയുള്ള ആളുകള് മുസ്ലിങ്ങളൊക്കെ രാജ്യം വിട്ടു പോവേണ്ടി വരും, മുസ്ലിങ്ങളെ നാടുകടത്താനാണ് ഇത്തരത്തിൽ പൗരത്വം കൊണ്ടുവരുന്നത് എന്ന് പറഞ്ഞിട്ട് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെത്തിയിട്ടോ നിങ്ങൾക്കൊന്നും ഒരു പ്രശ്നവും ഇല്ല എങ്കിൽ ഇനിയും ഇത്തരം ആളുകൾ പറയുന്നതിനെ നിങ്ങൾ തന്നെ, സാധാരണ മുസ്ലിങ്ങൾ തന്നെ പുച്ഛിച്ച് തള്ളണം. അടുത്തത് waqf ബില്ല് ഭേദഗതി നിയമം, അതിനൊക്കെ എന്താണ് സാധാരണക്കാർക്ക് ഉപകാരമെന്നോ? നിങ്ങൾ ആ മുനമ്പത്തേക്കൊന്ന് നോക്കണം. കിടപ്പാടം നഷ്ടപ്പെട്ട് സ്വന്തം കിടപ്പാടത്തിന് വേണ്ടി സമരം ചെയ്യുന്ന സാധാരണക്കാരായ സാധുക്കളാ. നിങ്ങളെപ്പോഴും ഒരു ഉളപ്പുമില്ലാതെ പറയുന്നു waqf ഭേദഗതി നിയമം കൊണ്ടൊന്നൊരു കാര്യമില്ല എന്ന്. അവരെന്തുകൊണ്ട് സമരം ചെയ്യുന്നു ഷാജി? അവർ സമരം ചെയ്യുന്നതിന് ഒറ്റ കാരണമുള്ളൂ, കോൺഗ്രസ് തീവ്ര ചിന്താഗതിക്കാരെ പ്രേരിപ്പിക്കാൻ, മൂട് താങ്ങി വോട്ട് വാങ്ങാൻ ഒരു ഒരു സമുദായത്തിന് അധിക അനാവശ്യ അവകാശങ്ങൾ കൊടുത്ത്. ഏ ഷാജി വലിയ ജനാധിപത്യത്തെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന ആളാണ്, മതേതരത്വത്തെ കുറിച്ച്, കപട മതേതരത്വത്തെ കുറിച്ചൊക്കെ സംസാരിക്കുന്ന ആളാണ്. ഏ ഷാജിയോട് ചോദിക്കാൻ, ലോകത്തേത് മതേതര ജനാധിപത്യ രാജ്യത്താണ് ഇത്തരത്തിലുള്ള ഒരു waqf ബോർഡ് അനാവശ്യ അധിക അനാവശ്യം കാണുന്ന സ്വത്തൊക്കെ പിടിച്ചെടുക്കാൻ സാധിക്കുന്നൊരു സംവിധാനമുള്ള എന്ത് സംവിധാനമാണ് ലോകത്ത് ഏത് ജനാധിപത്യ രാജ്യത്തുണ്ട് ഇത്തരത്തിലുള്ളൊരു waqf ബോർഡ് സംവിധാനങ്ങൾ? ആ അധിക അനാവശ്യ അവകാശങ്ങളെ വലിച്ചു തോട്ടിലെറിയുന്നതിന് അത് സാധാരണക്കാരന് തന്നെയാ. മറ്റു മതങ്ങളിലെ സാധാരണക്കാർക്ക് പോലും ഉപകാര. ഷാജിക്കും അറിയാം, സാധാരണ മുസ്ലിങ്ങൾക്ക് ഉപകാരമുണ്ട്. കാരണം വഖഫുമായി ബന്ധപ്പെട്ട് പ്രശ്നത്തിലുള്ള ഭൂമികൾ നമ്മുടെ കേരളത്തിൽ ഉൾപ്പെടെയുണ്ട്. ഇതൊക്കെ തന്നെ ഷാജിക്കും അറിയാം. എന്നിട്ട് ഉളുപ്പില്ലാതെ പറയാണ് സാധാരണക്കാർക്ക് എന്ത് നേടി. സാധാരണ നമ്മൾ നരേന്ദ്രമോദി ചെയ്ത മറ്റൊരു വിഷയത്തെക്കുറിച്ച് പറഞ്ഞില്ല. ഷാജി പറഞ്ഞ വിഷയം മാത്രം എടുത്തിട്ട് പോലും ഒന്നില് പോലും ഷാജിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂല. നമ്മൾ പറഞ്ഞതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടോ എന്ന് നിങ്ങൾ തന്നെ ഒന്ന് ബോധത്തോടു കൂടി ചിന്തിച്ചു നോക്കൂ. ഇത്തരം ഷാജിമാര് മുസ്ലിം സമുദായത്തിലെ ഒരുപാട് ആളുകളെ ഭയപ്പെടുത്തുക, രാജ്യത്ത് അത് വരുന്നു ഇത് വരുന്നു എന്ന് പറഞ്ഞ് ഇതൊക്കെ തന്നെ സകല സാധാരണക്കാരായിട്ടുള്ള ആളുകളും തിരിച്ചറിയുക.